ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വൈകുന്നേരം വ്ളോഗാണ് കേട്ടോ നോക്കാൻ പോണത്. കറുപ്പി കറുപ്പി കണ്ടില്ലേ എങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ഇതൊന്നായി ഇതാണ്ടില്ലേ അടിയിൽ ചെവലച്ചി ചെവലച്ചി ഇപ്പോൾ കമ്പിയിൽ കമ്പിയിൽ പോയി മുട്ടിയിട്ടേ അങ്ങനെ ഓട്ടയാക്കിയിട്ട് വരികയാണ്. ഞാൻ എന്ത് ചെയ്ത് ഇന്നലെ ഇങ്ങനെ പാല് കൊടുക്കുന്ന പോലെ അങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ എന്ത് ചെയ്ത് ഇതാണ്ടില്ലേ വെള്ള വെള്ള വെള്ളെണ്ണ വെള്ളെണ്ണ ഉറങ്ങാണ്. ഈ വെള്ളയിനെ പേടിച്ചിട്ടാണ് ചവൽച്ചിയും കറുപ്പിയും ഒക്കെ നിൽക്കണത്. കണ്ടില്ലേ പോ എന്താ ഇത് പേടിച്ച് മുഖത്തിൽ എങ്ങനെ അറിയണം നോക്കിയേ, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അടിയിൽ ആക്കി കൊടുത്തിരിക്കുകയാണ് പാല്. പേടിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിൽ കൊണ്ട് കൊടുത്തപ്പോൾ കുടിക്കണം. അവൾ ഇന്നലെ വന്നിട്ട് മരുന്ന് തേച്ച് കൊടുത്തപ്പോൾ എന്നെ കണ്ടാൽ തന്നെ ഓടുകയാണ്, ഞാൻ മരുന്ന് തേക്കാൻ വരുന്നു പറഞ്ഞിട്ടേ. ഇത് സുഖമായി പാലും കുടിച്ച് ചോറും നിന്ന് പാൽച്ചോറ് തിന്ന് മുട്ടയൊക്കെ കൊടുത്തു. മുട്ട കുറച്ച് തിന്നിട്ട് പോയി. കറുപ്പി കണ്ടില്ലേ, മുട്ട കഴിച്ചു കേട്ടാ കറുപ്പി. മുട്ട ഇഷ്ടപ്പെട്ടു കറുപ്പിക്ക്. പിന്നെ ഏത് പൂച്ചയും കഴിക്കില്ല മുട്ട. അതിശയ പൂച്ചകളാണ് ഇതൊക്കെ. മുട്ട നമ്മൾ ആംപ്ലേറ്റ് ഇട്ട് കൊടുത്താലേ കഴിക്കില്ല എന്ന്. ആ പാലും ചോറും കിട്ടിയാൽ മതി, ചള്ളിപ്പൊടി മീൻ കിട്ടിയാൽ മതി. അവ നോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ കാര്യം. കണ്ടില്ലേ എന്താ ചെയ്യണ? അടിയിലിരിക്കുന്നുണ്ട് ഗൈസ്, അടിയിലിരിക്കുന്നുണ്ട് രണ്ടുപേരും. ഏട്ടനും അനിയത്തിയും കിടക്കുന്നുണ്ട്. വെള്ളം നോക്കി നോക്കിയിരുന്ന് മെല്ലെ പോയി. ഇനി രണ്ടുപേരും രസാവും. ഇവള് പോയാ പിന്നെ പേടിക്കാണ്ട് പോകും രണ്ടുപേരും. ആഹാ പോയില്ലല്ലോ, അവിടെ തന്നെ നിൽപ്പുണ്ട്, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. താഴെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആള്. ആ തിരിഞ്ഞു നോക്കി ആണല്ലേ, ഇപ്പൊ നല്ല പഴകി ഇവള്. താഴെ എന്താ നോക്കണടി നീ? എന്താ നോക്കണ്? താഴെ എന്തെങ്കിലും ഉണ്ടാ? നായ ഉണ്ടോന്ന് നോക്കുകയാണ്. നായൊക്കെ ഉണ്ട് ഇവിടെ, നിറയെ നായുണ്ട്. അവിടെ ഉണ്ടല്ലേ കോഴിപ്പെട്ടി. ആ അവിടെ കോഴി 4-5 കോഴി ഉണ്ടായിരുന്നാണ് അമ്മേന്റെ വീട്ടിൽ. ഒരു കോഴീനെ നായ പിടിച്ചിട്ട് പോയി. അതുകൊണ്ട് ഇവിടെ പൂച്ചേനെയും പിടിക്കും. അങ്ങനെ തന്നെ ഒരു പൂച്ചേനെ കടിച്ചതാക്കി ഒരു നായ. അത് 23 ദിവസം ഇരുന്ന് മരിച്ചു. ടിട്ടു.
കണ്ടില്ലേ, കിടക്കാണ് അവള്. ആലിദ് സ്കൂൾ വിട്ട് വന്നു, നിഹാലും വന്നു, ഫിദയും വന്ന് ഡ്രസ്സൊക്കെ മാറിയിരിക്കുകയാണ്. കണ്ടില്ലേ ഗായ്സ്? ഇതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ വിശേഷം. ഞാൻ ചായ വെച്ചിരിക്കുകയാണ്. വൈകുന്നേരം വ്ളോഗാണ് കേട്ടോ അത്. ചായ വെച്ചിരിക്കുകയാണ്. ചായ കുടിച്ചാൽ പിന്നെ ചായ കുടിക്കാം നമുക്ക്. പിന്നെ എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. പാത്രം കഴുകണം, ഇനി അടുത്തത് പണി അതാണ്. പിന്നെ ഇന്ന് സാമ്പാറാണ് വെച്ചത് കേട്ടോ. കണ്ടില്ലേ, സാമ്പാറാണിന്ന് വെച്ചത്. സാമ്പാർ, മുട്ട ആംലേറ്റ് ഇട്ടു. പിന്നെ ചെറുപയറുണ്ടായിരുന്നു, ചെറുപയർ ഉപ്പേരിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, ചേനക്കിഴങ്ങ് വറുത്തതുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ നമുക്ക് കൂട്ടാനുകൾ ചോറിന് ഉച്ചയ്ക്ക്. ഞാൻ അടുത്ത അതാ കുട്ടികൾ വന്നൊക്കെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യാൻ. അവിടെ ചിരിപേര് ഉപ്പേരിയൊക്കെ ഒന്ന് കഴിക്കുന്നുണ്ട്. ഫോണ് നോക്കിയാണ് കഴിക്കണത്. സ്കൂൾ വിട്ട് വന്നാൽ ഫോണ് തന്നെ. അതിന് ശേഷം തന്നെ കുറേ നേരം കളിച്ചൊക്കെ ഇരുന്നിട്ട് തന്നെ ബുക്കൊക്കെ എടുക്കുള്ളൂ, മദ്രസ ഓതാനൊക്കെ. കണ്ടില്ലേ, ഇന്നും പേടിച്ചിരിക്കുകയാണ്. അവള് പോയിട്ടില്ലേ അവിടെ? എന്താ ചെയ്യണ ചവലേ? ചാലക്കുട്ടിയേ പേടിക്കാണ്. കണ്ടില്ലേ, എന്നെ കണ്ടാ തന്നെ പേടിയാണ് അവൾക്ക്. മരുന്ന് തേക്കും പറഞ്ഞിട്ടേ പേടിച്ചിട്ട് ഓടുകയാണ് അവള്. കണ്ടില്ലേ, നീഹാല് താഴെയുണ്ട്. നീഹാല് ഓടിക്കുകയാണ്, പൂച്ചേനെ ഓടിക്കുകയാണ്. കണ്ടില്ലേ. ഇതാ ഇനി ഇത് മാങ്ങ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാ പപ്പാളിക്ക മരമുണ്ട്, കണ്ടില്ലേ. മാങ്ങ മരം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. മഴ പെയ്താൽ പിന്നെ എന്താ അവിടെ കണ്ടില്ലേ, മുകളിലത്തെ ചുണ്ണാമ്പ് ഇതൊക്കെ വീണിട്ടുണ്ട്. ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടില്ല അവിടെ, അതുകൊണ്ടാണ് ഈ ചുണ്ണാമ്പൊക്കെ വീട്ടിൻ്റെ ഉള്ളിക്കും വരും, ഉള്ളിക്കും വരും. അതോ ചത്തി വെച്ചാൽ വരില്ല, പുറത്തൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. വെള്ളവും അങ്ങനെ ചോരുന്നു, മുകളിലത്തെ ഉള്ളിക്ക് വരും. കതവ് ചത്തി വെച്ചാലും വരുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഉള്ളിക്ക് വരും വെള്ളം.
നല്ല മഴയില്ല ഇപ്പോൾ, അതുകൊണ്ടൊരു സമാധാനം.
ഇത് ഇതൊരു മാജിക് മാജിക് ലീഫാണിത്.
കണ്ടില്ലേ, ഇലയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ നിഹാല്.
ഈ ലീഫിൽ ഇപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിനെ കുടഞ്ഞു കഴിഞ്ഞു. കുടഞ്ഞു കഴിഞ്ഞ് പിന്നെ തൊട്ട് നോക്കിയാൽ ഒരു വെള്ളമില്ല
ആ ഈ ഇല ഞങ്ങള് അറിയാടാ, ഞങ്ങളും ചെറുപ്പത്ത് ഇങ്ങനെ തുപ്പി കളിക്കും. അതില് തുപ്പി പറഞ്ഞ ഇങ്ങനെ താഴെ വീഴും, അതിൽ നിൽക്കില്ല വെള്ളം.
ഗായ്സ്.
അങ്ങനത്തെ അല്ലേ? ആ ഇല തന്നെ. എന്തോ ഈ ഇലേൻ്റെ പേരൊന്ന് കമന്റ് ചെയ്യും. ഇലേൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ചെറുപ്പത്തിൽ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ
ഗായ്സ്, എനിക്ക് ആ പേര് അറിയായിരുന്നു, മറന്നുപോയി.
തുപ്പിക്കളിക്കും ഞങ്ങള്. അതൊക്കെ ചെറുപ്പത്തെ കാലങ്ങൾ കാലങ്ങൾ തന്നെ അല്ലേ ഗായ്? നമ്മളതൊന്നും മറക്കാനേ പറ്റില്ല. ഇപ്പം നമുക്ക് തന്നെ കുട്ടികളായി, കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, അവർ സ്കൂളിൽ പോയി പഠിക്കാൻ തുടങ്ങി, കാര്യങ്ങളൊക്കെ മാറി. അതാ അവൾ പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. വെള്ളം പോയിന്ന് അവൾ കണ്ടിട്ടില്ല. അവൻ പോകാൻ പോവുകയാണ്. ഇനി നമുക്ക് ചായ കുടിക്കാം. ഓക്കെ ഗായ്സ്, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.